നമുക്ക് ആദ്യം ഇളം ചൂടുവെള്ളത്തിൽ ഈസ്റ്റ് ഇട്ട് അതിൻ്റെ ഒപ്പം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാം. പിസ്സ ഡോ ഉണ്ടാക്കാനായിട്ട് പിസ്സ ഫ്ലോർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മൈദ എടുത്താൽ മതി. ഇനി നമുക്ക് ആ പൊടിയിലോട്ട് ഈ ഒരു ഫെർമെൻറ്റേഷന് വേണ്ടി വെച്ചിരുന്ന ആ വെള്ളം ഒഴിക്കാം കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ഒരു ഇത് മാത്രം ഒഴിച്ചിട്ടാണ് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കേണ്ട. ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ച് വെക്കാം. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഒറിഗാനോ കൂടി ഞങ്ങളിപ്പോൾ ഇടുന്നുണ്ട്. ഒറിഗാനോ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് മൂടി വെക്കാം കേട്ടോ. നാല് മണിക്കൂറാണിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പിസ്സ സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ഇത്. നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓയിൽ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ആ ഒന്ന് കളർ മാറുമ്പോഴത്തേനും നമുക്ക് അടിച്ചു വെച്ചേക്കണ ടൊമാറ്റോടെ അടിച്ചു വെച്ചേക്കണ ടൊമാറ്റോ എടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി. പിസ്സയ്ക്ക് തന്നെ മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ഒറിഗാനോ. അതില്ലെങ്കിൽ പിസ്സയുടെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടില്ല. ഒറിഗാനോ ഇടാം. അപ്പം നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ചിക്കൻ കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചേക്കാം. കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തക്കാളിയും പിന്നെ ഒരു സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്ക്വയറിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ അരിയണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഏകദേശം നാല് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മുടെ ഡോ എങ്ങനെയുണ്ട് നോക്കാം. നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ബോൾസ് ആയിട്ട് എടുക്കാം. ഇനി ഓരോ ബോൾസും നമുക്ക് കൈ വെച്ചിട്ട് തന്നെ റൗണ്ട് ഷേപ്പാക്കി എടുക്കാം.
ഇനി പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും കുക്കായ ശേഷം നമുക്കതിലേക്ക്
നമുക്ക് പിസ്സ സോസ് ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ പാനിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടിയിൽ ഒരു ഒരു പാനും കൂടെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ പീസസ് ഇടാം. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായി ഒന്നുകൂടെ നമുക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് കുറച്ച് അധികം ഇടണം. അതിന് മുകളിലായിട്ട് നമുക്ക് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നവരെ ഇത് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ചീസും പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ലതായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ചീസ് നല്ലതാണെങ്കിൽ നമുക്ക് ഇത് കഴിക്കുമ്പോൾ ഈ ചീസ് നന്നായിട്ട് വലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.